ആത്മീയതയുടെ അനന്തവിഹായസിൽ ഉദിച്ചുയർന്ന വെള്ളി നക്ഷത്രം നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. നഫീസത്തുൽ മിസ്രിയയുടെ ജീവിതം ഇതിവൃത്തമാക്കി നാലകത്ത് കുഞ്ഞിമൊയ്തീൻ എന്നവർ രചിച്ച അറബി മലയാളത്തിലുള്ള പദ്യകൃതിയാണ് nafeesath maala. ഭക്ത്യാദരവുകളോടെ വിശ്വാസി സമൂഹം nafeesath maala പാരായണം ചെയ്തു വരുന്നു. പൂർവസൂരികളായ മഹത്തുക്കളെ ആദരിക്കുന്ന വിശ്വാസി സമൂഹമേ, നിങ്ങൾക്കായി ഹാർട്ട് ബീറ്റ് സമർപ്പിക്കുന്നു nafeesath maala digital video album.
നദി പൂളഞ്ഞോടി പാഞ്ഞു കളിക്കുന്ന നഫീസത്ത് ബീവിയുടെ നാട്ടിലെ കിസ പറഞ്ഞിടട്ടെ ഞാൻ പൊന്ന് വിളയുന്ന മിസറെന്ന നാട്ടിലുള്ള വീട്ടിലെ, മിസറെന്ന നാട്ടിലുള്ള വീട്ടിലെ. നൈൽ നദി പൂളഞ്ഞോടി പാഞ്ഞു കളിക്കുന്ന നഫീസത്ത് ബീവിയുടെ നാട്ടിലെ കിസ പറഞ്ഞിടട്ടെ ഞാൻ പൊന്ന് വിളയുന്ന മിസറെന്ന നാട്ടിലുള്ള വീട്ടിലെ, മിസറെന്ന നാട്ടിലുള്ള വീട്ടിലെ. നൈൽ നദി പൂളഞ്ഞോടി പാഞ്ഞു കളിക്കുന്ന നഫീസത്ത് ബീവിയുടെ നാട്ടിലെ കിസ പറഞ്ഞിടട്ടെ ഞാൻ പൊന്ന് വിളയുന്ന മിസറെന്ന നാട്ടിലുള്ള വീട്ടിലെ, മിസറെന്ന നാട്ടിലുള്ള വീട്ടിലെ. നൈൽ നദി പൂളഞ്ഞോടി.
ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ വെള്ളി nafeesath maala ഞാൻ തുടങ്ങിയിടുന്നേ. മുഷ്ഫിഉം മുഫല്ലലുൻ മുഖദ്ദമുൻ നൂറുല്ലാ മൂസിലുൻ മുഹൈമിനുൻ മുബല്ലിഉൻ സഅദുല്ലാ.
മുസ്തഫ മുസദ്ദിഖും മുജീബുൻ ഹബീബുല്ലാ മുൻദിറും മുബശ്ശിറും മുബറും കലീമുല്ലാ മുസ്ലിഹും മുകറമും മുബീനുൻ സിറാത്തുല്ലാ മുദക്കിറും മുഖദ്ദസും മുജാബുൻ നജിയുല്ലാ മുക്തഫിം മുഅമ്മിലും മുഖീമുൻ സഫിയുല്ലാ മുജ്തബ മുദ്ദസ്സിറും മുതീഉൻ അബ്ദുല്ലാ മുകഫിൻ മുഖീലുൽ ആസാറാത്തി കരീമുല്ലാ മുസമ്മിലും മുഹമ്മദും മഹദ് റസൂലുള്ളാ.
ചികവറന്നബിക്കുമാൽ അരിക്കോരിലും സലാത്തേ ജിക സലാമും മാജിദേ നീ ചൊൽ സരദീനത്തെ. അക്രമുൽ മുകറമായ ത്വാഹ മൗനത്തെ അഹദവായ എനിക്കിതിൽ ഏകണം പേരോത്തേ.
അനേകം ആത്മീയ ജ്യോതിസുകൾ പ്രഭ പരത്തിയ ഹിജ്റ രണ്ടാം നൂറ്റാണ്ട്, ഹിജ്റ നൂറ്റി നാൽപ്പത്തിയഞ്ച് റബീഉൽ അവ്വൽ പതിനൊന്നിന് ഒരു ബുധനാഴ്ചയായിരുന്നു അത്. ഹസനുൽ അൻവർ റളിയല്ലാഹു അൻഹുവിന്റെയും ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെയും പുത്രിയായി മക്ക ഷരീഫിൽ ഒരു പൊന്നോമന പിറന്നു. സ്നേഹവാത്സല്യത്തോടെ പിതാവ് അവരെ പേര് വിളിച്ചു നഫീസ. പിന്നീട് ആത്മീയ ലോകത്ത് സുപ്രസിദ്ധയായ മഹിളാരത്നം ബീവി നഫീസത്തുൽ മിസ്രിയ ആയിരുന്നു ആ കുഞ്ഞ്.
പെരിയ പേർ അബൂബക്കർ സിദ്ദീഖിലും റളിയല്ലാഹു പൊലിവരെ ഊദക്കാവും തായന്താനിൽ യാ അല്ലാഹ് അരസരം ഫാറൂഖ് ഉമർ വലിയിലും റളിയല്ലാഹു ആറ്റരെ കാടാക്ഷവും ഇനൽ മീതിൽ ഏകല്ലാഹ്. പിരിസാരാം ഉസ്മാൻ ഇബ്നു അഫ്ഫാനിലും റളിയല്ലാഹു. പിരിസാരാം ഉസ്മാൻ ഇബ്നു അഫ്ഫാനിലും റളിയല്ലാഹു പ്രിയരെ ഉദക്കാവും ഇമ്മാലയിൽ ഏകല്ല പരത്തരാം ഇമാം അലി പുലിയിലും റളിയല്ലാഹു കരുണരെ പോരുത്തവും ഇക്കൊർവയിൽ ഏകല്ല. അല്ലാഹ് തന്റെ അമ്പിനാലെ ആദരിത്തമൈത്തേ അല്ലാ തന്റെ അമ്പിനാലെ ആദരിത്തമൈത്തെ ഫാത്തിമുന്ന വേണ്ട മകൾ ഫാത്തിമ ബിബത്തെ നല്ല മകനായ ഹുസൈനാരിൽ ഉത്ഭവിത്തേ. നല്ല മകനായ ഹുസൈനാരിൽ ഉത്ഭവിത്തെ നാദർ സെയ്ദുബ്നു ഹസൻ എന്നവരിൽ ജനിത്ത വലിയ കാണാ സുറാബിക്ക് മൂന്നാമത്തെ പേരമകനാകുമേ ബീവി നഫീസത്തെ ചൊല്ലുവാൻ സനത്ത് നാചൂറും ചാദർ പാത്തെ ജബതനിൽ കായ മക്കാദിക്കാതിൽ ഊതിത്തേ.
പരിശൈനൂറാഹമദൻ നബി മുത്ത് മകളായേ വെങ്കീശം അഹ്ലുബൈത്തിൽ പതിയോരായേ കരുണാരത്താരുൾ ബീവി നബീസത്തിൽ റളിയല്ലാഹ് കരുണാലീലാ നാഗർ കണൈത്തിടല്ലാ.
ചെറുപ്രായത്തിൽ തന്നെ ആരാധനാകർമ്മങ്ങളിലും മതകീയ ചിട്ടകളിലും അതീവ തൽപരയായിരുന്ന മഹദി തന്റെ ആറാം വയസ്സിൽ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കി. തുടർന്ന് കർമ്മശാസ്ത്രത്തിലും ഹദീസിലും ഇസ്ലാമിക ചരിത്രത്തിലും അവഗാഹം നേടി.